വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യത്തെ ഞെട്ടിച്ച കൂനൂർ ഹെലികോപ്റ്റർ ദുരന്തത്തിൽ സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്ത് അടക്കം പതിമൂന്ന് പേർ മരണപ്പെട്ടത് രാജ്യത്തൊട്ടാകെ വേദനിപ്പിച്ച വാർത്തയാണ്. ഇപ്പോഴിതാ ഈ വാർത്തയിൽ മലയാളികളെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. കുനൂർ ഹെലികോപ്റ്റർ ദുരന്തത്തിൽ മരിച്ചവരിൽ മലയാളി സൈനികനുമുണ്ട് എന്നുള്ളതാണ് ആ ദുഃഖകരമായ വാർത്ത. അസിസ്റ്റന്റ് വാറന്റ് ഓഫീസർ എ പ്രദീപാണ് അപകടത്തിൽ മരണപ്പെട്ട മലയാളി സൈനികൻ. അറക്കൽ രാധാകൃഷ്ണന്റെ മകനായ പ്രദീപ് തൃശൂർ സ്വദേശിയാണ്. ജനറൽ ബിപിൻ റാവത്ത് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിന്റെ ഫ്ലൈറ്റ് ഗണ്ണറായിരുന്നു വാറന്റ് ഓഫീസറായ പ്രദീപ്. രണ്ടായിരത്തി നാലിൽ വ്യോമസേനയിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഇദ്ദേഹം പിന്നീട് എയർ ക്രൂ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ഇന്ത്യയിലുടനീളം സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റുകൾക്കെതിരായ ഓപ്പറേഷൻസ്, ഉത്തരാഖണ്ഡിലും കേരളത്തിലെയും പ്രളയ സമയത്തെ റെസ്ക്യൂ മിഷനുകൾ തുടങ്ങിയ അനേകം മിഷനുകളിൽ ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരളത്തിലെ പ്രളയ സമയത്ത് കോയമ്പത്തൂർ വ്യോമസേനാ താവളത്തിൽ നിന്നും രക്ഷാപ്രവർത്തനങ്ങൾക്കായി പുറപ്പെട്ട ഹെലികോപ്റ്റർ സംഘത്തിൽ എയർ ക്രൂയായി സ്വമേധയാ ഡ്യൂട്ടി ഏറ്റെടുത്ത മികച്ച സേവനമാണ് ഇദ്ദേഹം അന്ന് കാഴ്ചവെച്ചത്. അന്ന് ഒട്ടേറെ ജീവനുകൾ രക്ഷപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രദീപ് ഉൾപ്പെട്ട ആ ദൗത്യ സംഘത്തിന് ഇന്ത്യൻ പ്രസിഡന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രത്യേക പ്രശംസ വരെ നേടുകയും ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മകന്റെ ജന്മദിനവും പിതാവിന്റെ ചികിത്സാ ആവശ്യങ്ങൾക്കുമായി പ്രദീപ് നാട്ടിലെത്തിയിരുന്നു. തിരിച്ചെത്തി ജോലിയിൽ പ്രവേശിച്ചതിന്റെ നാലാം ദിവസമാണ് ഈ അപകടം നടക്കുന്നത്. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് പ്രദീപ് അറക്കലിന്റെ കുടുംബം. അതേസമയം ബുധനാഴ്ച ഉച്ചയോടെ രാജ്യത്തെ പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥന്റെ ജീവനെടുത്ത ഈ ദുരന്തമുണ്ടായത്. ബിപിൻ റാവത്ത് സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഊട്ടിക്കടുത്ത കുനൂരിൽ തകർന്നു വീഴുകയായിരുന്നു. വ്യോമസേനയുടെ എം സെവന്റീൻ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ജനറൽ ബിപിൻ റാവത്തിനൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ മധുലിക റാവത്തും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. ഇതിനു പുറമെ സംയുക്ത സൈനിക മേധാവിയുടെ ഓഫീസ് ജീവനക്കാരും സുരക്ഷാ ഭടന്മാരുമടക്കം ആകെ പതിനാല് പേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ദില്ലിയിൽ നിന്ന് രാവിലെ ഒമ്പത് മണിക്ക് ജനറൽ ബിപിൻ റാവത്തും സംഘവും പുറപ്പെട്ട മണിക്കൂറുകൾക്കുള്ളിലാണ് രാജ്യത്തെ നടുക്കിയ ആ ദുരന്ത വാർത്ത കേട്ടത്. സംയുക്ത സൈനിക മേധാവിയും ഭാര്യയും ഉദ്യോഗസ്ഥ സംഘവും ഹെലികോപ്റ്റർ ദുരന്തത്തിൽ പെട്ടെന്നും ജനറൽ ബിപിൻ റാവത്തിന്റെ ആരോഗ്യനില ഗുരുതരമാണ് എന്നുമായിരുന്നു വ്യോമസേന ആദ്യ ഔദ്യോഗിക വിവരം പുറത്തുവിട്ടത്. ഈ സമയം പ്രധാനമന്ത്രിയെ കണ്ട പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അപകടത്തിന്റെ വിശദാംശങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അടിയന്തര മന്ത്രിസഭാ യോഗം ചേരുകയും ചെയ്തു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നതിന് പിന്നാലെ വ്യോമസേന മേധാവിയെ പ്രതിരോധ മന്ത്രി സംഭവ സ്ഥലത്തേക്ക് അയച്ചു. പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സൈനിക മേധാവിയുടെ വസതിയിലെത്തി വിവരങ്ങൾ മകളെ അറിയിച്ചു. അതിനുശേഷമാണ് ബിപിൻ റാവത്തിന്റെ വിയോഗ വാർത്ത സ്ഥിരീകരിച്ചത്. ഏതായാലും രാജ്യത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ കുനൂർ ഹെലികോപ്റ്ററിൽ ഒരു മലയാളി കൂടി മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്.
News desk Public Kerala.